ആദ്യത്തെ അപ്ഡേറ്റ് ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നലെ നടന്ന മൂന്നാം മത്സരത്തിൽ ഹോങ്കോങ്ങിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി ബംഗ്ലാദേശ് വിജയം നേടിയിരുന്നു. ടൂർണമെന്റ് സോഫാർ ഒട്ടും ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഹൈപ്പ് ഉണ്ടാകുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ ടിക്കറ്റ് പോലും വിറ്റുപോയിട്ടില്ല. പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ വിലയുണ്ടായിരുന്ന ടിക്കറ്റ് ഫാൻസ് ആരും വാങ്ങാതെ പോയതോടെ ടിക്കറ്റിന്റെ പ്രൈസ് തന്നെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന് കുറയ്ക്കേണ്ടി വന്നിരുന്നു. എണ്ണായിരത്തി മുന്നൂറ് രൂപയാണ് നിലവിലെ ടിക്കറ്റ് പ്രൈസ്. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ മൂലം ഈ മാച്ച് ഉപേക്ഷിക്കണമെന്ന വികാരമാണ് കുറെ ഇന്ത്യക്കാർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നോർമലി മിനിറ്റുകൾ കൊണ്ട് വിറ്റുപോകുന്ന ഇന്ത്യ പാക് മത്സരത്തിന്റെ ടിക്കറ്റുകൾ ഇത്രയും ദിവസമായിട്ടും വിറ്റുപോകാത്തത്. നിലവിൽ നടക്കുന്ന മത്സരങ്ങളിൽ സീറ്റ് ഒക്യുപ്പൻസിയും വളരെ കുറവാണ്. ഇന്ത്യയുടെ മാച്ചിന് പോലും ഫുൾ ഹൗസ് കാണികളില്ലായിരുന്നു. സൂപ്പർ ഫോർ ആകുമ്പോൾ ഇതിനെന്തെങ്കിലും മാറ്റം വരുമോ എന്നത് കണ്ടറിയാം. അടുത്ത അപ്ഡേറ്റ് സച്ചിനുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ ബി സി സി ഐ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള നോമിനേഷൻസ് ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുമ്പോൾ സച്ചിൻ നോമിനേഷൻ കൊടുക്കുമെന്ന നിലയിലുള്ള വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ തന്നെ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. ബി സി സി ഐയുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ സ്ഥാനവും വഹിക്കാൻ താല്പര്യമില്ല എന്നാണ് സച്ചിൻ പറഞ്ഞത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് പുതിയ ബി സി സി ഐ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്.